എല്ലാ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഈ വീഡിയോയിൽ പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ആറ് സെമസ്റ്ററിലും കൂടി ഒരു വിഷയം മാത്രം സപ്ലിയുള്ള വിദ്യാർത്ഥികൾക്ക്, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ പരീക്ഷയിൽ സപ്ലിയുള്ള വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എഴുതാതെ തന്നെ ആ സപ്ലികൾ ക്ലിയർ ചെയ്യാനുള്ള ഒരു മാർഗത്തെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനിയുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്കുള്ള ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട്, തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനം, വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഒരുപാട് വിദ്യാർത്ഥികൾ പഠനം നടത്തുമ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടതായ കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞത്. ഇപ്പം നിങ്ങൾക്ക് ആറ് സെമസ്റ്ററുകളിൽ ഇപ്പം ചില വിഷയങ്ങളിലൊക്കെ സപ്ലി ഉണ്ടെങ്കിൽ ആ എക്സാം കോൾ ഫോർ ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുക. അല്ലെങ്കിൽ ആറ് സെമസ്റ്ററിലും കൂടി ഒരു വിഷയം മാത്രം സപ്ലി ഉള്ള വിദ്യാർത്ഥികൾക്ക് അതെങ്ങനെ പരീക്ഷ എഴുതാതെ തന്നെ ക്ലിയർ ചെയ്യാം എന്നുള്ള കുറച്ച് മാർഗങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ പറയാനുള്ളത്. ഇപ്പോൾ ഏതെങ്കിലുമൊക്കെ സെമസ്റ്റർ പരീക്ഷയിൽ സപ്ലി ഉള്ള വിദ്യാർത്ഥികൾ പ്രധാനമായിട്ടും ചെക്ക് ചെയ്യേണ്ട ഒരു പോർട്ടലാണ് സ്റ്റുഡൻറ്റ് പോർട്ടൽ എന്നുള്ളത്. നമ്മൾ കുറച്ചധികമായി വീഡിയോ ചെയ്തിട്ട്, പക്ഷെ നമ്മൾ കുറച്ചധികം സ്റ്റുഡൻറ്റ് പോർട്ടലിനെ കുറിച്ച് വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും പറയുന്നൊരു കാര്യം തന്നെയാണിത്, വിദ്യാർത്ഥികൾ നിങ്ങളുടെ സ്റ്റുഡൻറ്റ് പോർട്ടൽ ചെക്ക് ചെയ്യണമെന്നുള്ള കാര്യം എന്നുള്ളത്. ഈ സ്റ്റുഡൻറ്റ് പോർട്ടൽ ചെക്ക് ചെയ്യണം ചെക്ക് ചെയ്യണമെന്ന് പറയുന്നതിന് കാരണം പല വിദ്യാർത്ഥികളുടെ റിസൾട്ടുകൾ വരുമ്പോൾ ഫെയിൽ എന്ന സ്റ്റാറ്റസ് കാണിക്കുകയും എന്നാൽ അതേ റിസൾട്ട് സ്റ്റുഡൻറ്റ് പോർട്ടലിലേക്ക് അപ്ലോഡ് ചെയ്യപ്പെടുമ്പോൾ അത് പാസ്സാകുകയും ചെയ്യാറുണ്ട്. ഇങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ടോയെന്ന് ചോദിച്ചാൽ ഒരു കുറച്ചൊരു പത്ത് ശതമാനം സാധ്യതകളൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ സംഭവിക്കാറുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. സ്റ്റുഡൻറ്റ് പോർട്ടൽ അപ്പോൾ സ്റ്റുഡൻറ്റ് ഈ റിസ് അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ യൂണിവേഴ്സിറ്റി റിസൾട്ടുകൾ പ്രസിദ്ധീകരിക്കാൻ വേണ്ടി വളരെ തിരക്കിട്ട് പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കും. അപ്പോൾ അതിലുണ്ടാകുന്ന മിസ് മിസ്റ്റേക്കാണിത്. റിസൾട്ട് റിസൾട്ട് പ്രസിദ്ധീകരിക്കാൻ വേണ്ടി വാലുവേഷൻ ഉണ്ടാകുന്ന മിസ്റ്റേക്കല്ല, അതുപോലെ തന്നെ എന്താണ് മാർക്ക് അപ്ലോഡ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന മിസ്റ്റേക്ക് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ അങ്ങനെയല്ല, റിസൾട്ട് വളരെ മെല്ലെയാണ് വരുന്നത്. അത് നല്ല ടൈം എടുത്തിട്ട് മാത്രമാണ് സ്റ്റുഡൻറ്റ് പോർട്ടലിലേക്ക് റിസൾട്ട് അപ്ലോഡ് ചെയ്യപ്പെടുന്നത്. ഈ സ്റ്റുഡൻറ്റ് പോർട്ടലിലേക്ക് റിസൾട്ട് അപ്ലോഡ് ചെയ്യപ്പെടുമ്പോൾ എന്ന് പറയുന്നത് എന്താണ്, ശരിക്കും പറഞ്ഞാൽ ഒഫീഷ്യൽ റിസൾട്ട് വന്നതിന് ഒരു ആഴ്ച അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു മാസമൊക്കെ എടുത്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, ആ റിസൾട്ട് തന്നെ സ്റ്റുഡൻറ്റ് പോർട്ടലിലേക്ക് അപ്ലോഡ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വരുന്ന റിസൾട്ടാണ് യഥാർത്ഥ റിസൾട്ട് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ നിലവിലുണ്ടായിരുന്ന റിസൾട്ട് യഥാർത്ഥമല്ല എന്നല്ല പറഞ്ഞത്. എന്നാൽ ചില വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ നമ്മളോട് വിദ്യാർത്ഥികൾ പങ്കുവച്ചിട്ടുള്ളൊരു കാര്യമാണ്, റിസൾട്ടിൻ്റെ സ്റ്റാറ്റസിൽ ഫെയിൽ എന്ന് കാണിക്കുകയും റിസൾട്ട് വരുമ്പോൾ ഫെയിലായിപ്പോയ വിഷയങ്ങൾ അതേ റിസൾട്ട് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വരുമ്പോൾ പാസ്സാകുകയും ചെയ്യാറുണ്ട്. ഇതുകൊണ്ട് നമ്മൾ അന്നൊരു ഇടയ്ക്ക് ഒരു മൂന്നാല് മാസമായി ഒരു വീഡിയോ ചെയ്തിട്ട് സ്റ്റുഡൻറ്റ് പോർട്ടലിനെ കുറിച്ച്, നിങ്ങൾ സ്റ്റുഡൻറ്റ് പോർട്ടൽ നിർബന്ധമായും ചെക്ക് ചെയ്യണമെന്നുള്ളത്. സ്റ്റുഡൻറ്റ് പോർട്ടൽ ചെക്ക് ചെയ്യാനുള്ള ലിങ്ക് എന്ന് പറയുന്നത് student dot U O C dot A C dot ആണ്. Student dot U O C dot A C dot എന്ന വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റുഡൻറ്റ് പോർട്ടൽ ചെക്ക് ചെയ്യാൻ സാധിക്കും. ഈ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ നിങ്ങളുടെ ഇമെയിൽ I ഡിയും നിങ്ങളുടെ പാസ്വേഡും, പാസ്വേഡ് അറിയാത്ത വിദ്യാർത്ഥികളുണ്ടെങ്കിൽ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഫൊർഗോട്ട് പാസ്വേഡിനുള്ള പാസ്വേഡ് ഫൊർഗോട്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ നിങ്ങൾക്കിവിടെ ലഭ്യമാണ്. അതിൽ നിന്ന് കഴിഞ്ഞ് ഐ റിമെമ്പറിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലോഗിൻ എന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലോഗിൻ എന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, ആ ലോഗിൻ എന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, Calicut University-യുടെ സ്റ്റുഡൻറ്റ് പോർട്ടലിലേക്ക് നിങ്ങൾക്ക് കടക്കാൻ സാധിക്കുമെന്നുള്ളത് ഓർത്തിരിക്കേണ്ടതാണ്. Calicut University-യുടെ സ്റ്റുഡൻറ്റ് പോർട്ടലിലേക്ക് നിങ്ങൾക്ക് കടക്കാൻ സാധിക്കുമെന്നുള്ളത് പ്രധാനമായും ശ്രദ്ധ പതിപ്പിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. അപ്പോൾ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ നിങ്ങളിപ്പോൾ സപ്ലി എഴുതാൻ പോകുന്നതിന് മുമ്പ് അല്ലെങ്കിൽ സപ്ലിക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പ് തന്നെ സ്റ്റുഡൻറ്റ് പോർട്ടൽ ഒന്ന് ചെക്ക് ചെയ്യുക. സ്റ്റുഡൻറ്റ് പോർട്ടലിൽ നിങ്ങളുടെ എല്ലാ സെമസ്റ്ററിൻ്റെയും ഒരു വിദ്യാർത്ഥിയുടെ ഡിഗ്രി പ്രവേശനം മുതൽ സർട്ടിഫിക്കറ്റ് വരെ സ്റ്റുഡൻറ്റ് പോർട്ടലാണ് കൈകാര്യം ചെയ്യുന്നത്. ഡിഗ്രി പ്രവേശനം മുതൽ സർട്ടിഫിക്കറ്റ് വരെയുള്ള കാര്യങ്ങൾ ഈ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ ലഭ്യമാണ്. ഈ സ്റ്റുഡൻറ്റ് പോർട്ടൽ വഴിയാണ് നിങ്ങളുടെ സർട്ടിഫിക്കറ്റിന് പോലും നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. ഈ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും എന്ത് ചെയ്യാൻ സാധിക്കും നിങ്ങൾക്ക് സ്റ്റുഡൻറ്റ് പോർട്ടൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ചില തോറ്റ വിഷയങ്ങൾ പാസ്സാകുകയും അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് സപ്ലി എഴുതാതെ തന്നെ പാസ്സായി പോവുകയും ചെയ്യാൻ സാധിക്കും. സ്റ്റുഡൻറ്റ് പോർട്ടലിൽ നിങ്ങളുടെ കറണ്ട് റിസൾട്ട് എല്ലാം അവൈലബിൾ ആണ്. സ്റ്റുഡൻറ്റ് പോർട്ടലിൽ നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ടുകൾ ചെക്ക് ചെയ്യാൻ സാധിക്കും. ഇനി അടുത്തൊരു ഓപ്ഷനാണ്, ഇനിയിപ്പോൾ ആറ് സെമസ്റ്ററിലും കൂടി ഒറ്റ വിഷയം മാത്രമേ സപ്ലി ഉള്ളൂ. ആറ് വിഷയവും കൂടി കൂടുമ്പോഴും ഒരു വിഷയത്തിന് മാത്രമേ സപ്ലി ഉള്ളെങ്കിൽ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്കുള്ള ഓപ്ഷനാണ് നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയിൽ പോയി കാര്യങ്ങൾ ബോധിപ്പിക്കുക എന്നുള്ളത്. അതിപ്പോൾ നിങ്ങൾക്ക് ആറ് സെമസ്റ്ററിലും കൂടെ കൂടി ഒരു വിഷയം മാത്രമേ സപ്ലി ഉള്ളൂ. ആ ഒരു വിഷയം കൂടി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡിഗ്രി എന്ന പ്രോഗ്രാം കംപ്ലീറ്റ് ആകും. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയിൽ പോയി കാര്യങ്ങൾ ഒന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ എക്സാം ബ്രാഞ്ചിലെ ജീവനക്കാരുമായി അല്ലെങ്കിൽ പരീക്ഷ കൺട്രോളറുമായി കാര്യങ്ങൾ സംസാരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങനെ എന്തെങ്കിലും കൺസെഷൻ ലഭിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അങ്ങനെ ലഭിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലഭിക്കുന്നവരുണ്ട്. ഇപ്പോൾ ഏതെങ്കിലും ഒരു വിഷയത്തിന് മാത്രം, ഇപ്പോൾ ആറ് സെമസ്റ്ററിലും കൂടെ കൂടി ഏതെങ്കിലും ഒരു വിഷയത്തിന് മാത്രമേ സപ്ലി ഉള്ളെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയിൽ പോവുകയും കാര്യങ്ങൾ സംസാരിക്കുകയും നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ആ വിഷയം യൂണിവേഴ്സിറ്റിയിൽ സംസാരിച്ച്, അതിപ്പം നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയിൽ പോയി കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ആ വിഷയം സപ്ലി എന്നത് ഒഴിവായി കിട്ടാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ആ ഒരു മെത്തേഡും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. തീർച്ചയായും ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. യൂണിവേഴ്സിറ്റിയിൽ പോയാൽ കിട്ടും, അത് ശരിയാക്കി കിട്ടും എന്നുള്ളത് ഉറപ്പ് പറയുന്നില്ല. എന്നാലും നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയിൽ പോയിട്ടൊന്ന് കാര്യങ്ങൾ സംസാരിക്കുകയും നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയിൽ പോയി ട്രൈ ചെയ്യുകയും ചെയ്യാം. നമുക്ക് ശ്രമി കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി എന്ന രീതിയിൽ നിങ്ങൾക്കൊന്ന് യൂണിവേഴ്സിറ്റിയിൽ പോകുകയും നിങ്ങൾക്കവിടെ കാര്യങ്ങൾ സംസാരിച്ച് നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്യുകയും ചെയ്യാം. കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി. അങ്ങനെ കിട്ടാറുണ്ട് എന്ന് തന്നെയാണ് നമ്മളോട് പല വിദ്യാർത്ഥികളും പറയാറ്. നമ്മൾ തന്നെയാണ് പറഞ്ഞത്, നിങ്ങൾ യൂണിവേഴ്സിറ്റിയിൽ പോയി കാര്യങ്ങൾ പറഞ്ഞു നോക്കുക, കിട്ടിയാൽ അത് നിങ്ങളുടെ ലക്കാണ്. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സപ്ലി ഇല്ലാതെ ഡിഗ്രി എന്ന പ്രോഗ്രാം കംപ്ലീറ്റ് ചെയ്യാനും തുടർന്നുള്ള പഠനവുമായി മുന്നോട്ട് പോകാനും സാധിക്കും. അപ്പോൾ പുതിയ കാണുന്നവരെ, my name is Scaria, founder of Scaria four tech, the career guidance. Thank for watching. Bye.